ഒരിക്കൽ ദരിദ്രയായ ഒരു പെറ്റമ്മയ്ക്ക് അവരുടെ സ്വന്തം മകളെ വിൽക്കേണ്ടി വന്നു. സ്ത്രീധനം കൊടുക്കാനില്ലാത്തത് മൂലമാണ് ഈ ക്രൂരതയ്ക്ക് അവൾ മുതിർന്നത്. എന്നാൽ ഈ പെൺകുട്ടി വിശുദ്ധ അന്തോണീസിൻ്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവളുടെ രോദനങ്ങൾ അന്തോണീസ് കേട്ടു. തൻ്റെ തൃക്കൈ നീട്ടി ഒരു കടലാസ് കഷ്ണം അവൾക്ക് നൽകിക്കൊണ്ട് അവളോട് പറഞ്ഞു, നീ ഇതുമായി ബിഷപ്പിൻ്റെ കാര്യനിർവാഹകൻ്റെ ഓഫീസിലെത്തുക. ഇതിന് തുല്യഭാരമുള്ള സ്വർണ്ണനാണയം തനിക്ക് സ്ത്രീധനമായി തരിക എന്ന് പറയുക. അവൾ കാര്യനിർവാഹകൻ്റെ അടുക്കലെത്തി അന്തോണി പറഞ്ഞതുപോലെ പറഞ്ഞു. ആദ്യം അദ്ദേഹം ഒന്ന് ചിരിച്ചു. എന്നിട്ടത് തുലാസിലെ തട്ടിലേക്കിട്ടു. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് ആ കടലാസ് കഷ്ണത്തിന് യഥാർത്ഥത്തിൽ 200 സ്വർണ്ണ നാണയത്തിൻ്റെ തൂക്കമുണ്ടെന്ന്. അയാൾ പെട്ടെന്ന് താൻ കഴിഞ്ഞ വർഷം നടത്തിയ ഒരു വാഗ്ദാനം ഓർത്തു. ഏതെങ്കിലും ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് 200 സ്വർണ്ണ നാണയം കൊടുക്കാമെന്നായിരുന്നു വാഗ്ദാനം. അയാൾ ഉടനെ ആ മകൾക്ക് 200 സ്വർണ്ണ നാണയം നൽകി തിരിച്ചയച്ചു.